ആ പാവങ്ങളാകെ ജീവിക്കുന്ന പശു മാത്രമാണ്. നിങ്ങൾക്കറിയാലോ, ബോധ്യമാണല്ലോ. ആ പശുവിനെ മാത്രം അതിൻ്റെ പാല് വിറ്റിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അവർ പറയണേ ആ പശുവിനെയും കൂടി പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാൻ മാർഗമുള്ളൂ എന്ന് പറയുന്ന ഒരവസ്ഥ വിശേഷം. ആ രൂപത്തിൽ നിങ്ങളിത് കാണണം. അല്ല നിങ്ങളെ ഭീഷണിപ്പെടുത്താനും നിങ്ങൾ അതിനൊന്നും ഞങ്ങൾ വന്നവരല്ല.
ഇല്ല ഇല്ല ഇല്ല, അതിനിടയ്ക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ കടുവ
ആ
ഇവിടെ എല്ലാവരും നാട്ടുകാരെല്ലാവരും നല്ല സഹകരണം.
ദൗത്യം അതിനിടയ്ക്ക് സംഭവിച്ചതാണ്. അപ്പൊ അതിനിടയ്ക്ക് ഞങ്ങളുടെ ടീം മൊത്തം അങ്ങോട്ട് പോകേണ്ടി വന്നു. അതിൽ സംഭവിച്ചതാണ്.
അടക്കാക്കുണ്ടാണ് എല്ലാവരും.
ഒരു 10-12 ദിവസം അതിന്റെ ബാക്കിലായിരുന്നു സാറേ.
എന്നിട്ടും അതും ഇതുവരെ ഒന്നും ആയിട്ടില്ലല്ലോ.
അതായിട്ടില്ല സാറേ.
ദിവസം എത്രയായി?
അതാ അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ ടെറൈൻ പ്രശ്നമാണ്
ദിവസം എത്രയായി? ഇത്ര ഈ ആധുനിക കാലത്ത്, ഇത്രയധികം സാങ്കേതിക മികവുള്ള കാലത്ത് നിങ്ങൾക്ക് ഈ കാട്ടിൽ ഒരു കടുവ പോയത് എത്ര ദിവസമായി ഇപ്പം നിങ്ങൾ തിരയാൻ തുടങ്ങിയിട്ട്? ഇതുവരെ പറ്റിയോ? ഇതിനൊക്കെ നിങ്ങൾ ആരോടാ ഞങ്ങൾ അവിടെ കടുവയെ തെരഞ്ഞുകൊണ്ടിരിക്കും? ഇവിടെ മനുഷ്യനെ പിടിച്ചുണ്ടാവില്ല വീണ്ടും. എന്തെങ്കിലും നിങ്ങളൊരു സംവിധാനങ്ങൾ ഉടനെ ചെയ്യണം.
സാറേ. ഇപ്പൊ ചെയ്യാൻ വേണ്ടി പോവാണ്, അത് എടുക്കാൻ വേണ്ടി പോവാണ്, കൂടെ എടുക്കാൻ
ഉടനെ ഉടനെ
ക്യാമ്പ് നിങ്ങൾ വെക്കുമോ?
പോവാണ്.
ഇപ്പൊ കൂട്
ആ വെക്കാൻ വേണ്ടി പോവാണ്, ഇന്ന് വെക്കുകയാണ്.
ഇന്ന് വെക്കും.
ഉറപ്പാണോ?
ആണേ, ഇതാ എടുക്കാൻ
ഉറപ്പ്.
അത് ഉറപ്പ്
പോവാണ്, എടുക്കാൻ പോവാണ്.
കൂടെ nilambur പോയി എടുക്കാൻ പോവാ.
ഞങ്ങൾ എടുക്കാൻ ഡോക്ടർ ടീം
ഡോക്ടർ ടീം എത്തും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആണോ?
വന്നോണ്ടിരിക്കുകയാണ്.
അടക്കാക്കുണ്ടെന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉറപ്പാണല്ലോ
ആ അത് അരമണിക്കൂറിലെത്തും സാറേ, അരമണിക്കൂറിലെത്തും.
ഉറപ്പാണ്, ഉറപ്പാണ്. നിലമ്പൂരിലാണ് കൂടുള്ളത്. അത് അവിടുന്ന് കൊണ്ടുവന്ന് ഇന്ന്
nilambur RRT കൂട് കൊണ്ടുവരണം.
കൂട്.
രാത്രിയോട് കൂടി നമ്മൾ കൂട് വെക്കും.
ഞങ്ങൾ കൂട് അത്
അപ്പൊ ഈ ക്യാമറ സ്ഥാപിക്കാൻ എന്ത് ചെയ്യും?
ക്യാമറ ഇന്ന് സ്ഥാപിക്കും.
ക്യാമറ
അതും വന്നു,
ഒക്കെ ഇന്ന് സ്ഥാപിക്കും, അത് ഉറപ്പാണല്ലോ.
കൊണ്ടുവരുന്നുണ്ട്, ഉറപ്പാണ്.
ഉറപ്പാണ്.
അതല്ലെങ്കിൽ നാളെ ഞാനിവിടെ വന്ന് കുത്തിയിരിക്കും, ഒരു സംശയം വേണ്ട.
ആയിക്കോട്ടെ സാറേ, ഇല്ല ഉറപ്പാണ്, ഞങ്ങൾ ഉറപ്പ് തരാം.
ഞാനും ആളുകളോട് എനിക്ക് ഓരോ ഇലക്ഷൻ പ്രചരണത്തിനും പോകണ്ട, ഇവിടെ വന്നിരിക്കും, ഒരു സംശയം വേണ്ട.
ഞങ്ങൾ എടുക്കാൻ പോവാണ്, ഞങ്ങൾ എടുക്കാൻ പോവാണ്, ഞങ്ങൾ എടുക്കാൻ പോവാണ്, ഉറപ്പാണ്.
അത് ഉറപ്പാണല്ലോ. ആയിക്കോട്ടെ, എന്നാൽ ആ ഉറപ്പിൽ ഞങ്ങൾ പോവാണ് കേട്ടോ.
ഞങ്ങളിതാ എടുക്കാൻ ഇതാ ഇറങ്ങിയതാണ്, ഞങ്ങളിതാ അങ്ങോട്ട് ഇറങ്ങിയാണ്.
ആ ആയിക്കോട്ടെ, ആ ഉറപ്പിൽ ഞങ്ങൾ പോവാ.
നാളെ മൂപ്പര് മാത്രമല്ല, ഇവിടുത്തെ മുഴുവൻ ജനങ്ങളുണ്ട്.
ആയിക്കോട്ടെ, ശരി.